വളരെ വളരെ സന്തോഷമുണ്ട് രണ്ട് മന്ത്രിമാരെ കേരളത്തിന് കിട്ടിയതിൽ. അല്ല, ഞാൻ അങ്ങനൊന്നും പറയത്തില്ല. മന്ത്രിസ്ഥാനം രണ്ടെണ്ണം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയത്, കേരളത്തിന് കിട്ടിയത് സന്തോഷമുണ്ട്. അത് അവരെ അഭിനന്ദിക്കാനും എനിക്ക് താല്പര്യമുണ്ട്.
സ്ഥാനം കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ?
ആദ്യം ഇത് താഴെ കൂടെ അല്ലേ ഇതായിരുന്നു.
ഈ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് താല്പര്യമില്ലായിരുന്നു, തുടർന്ന് താങ്കൾ ഫോൺ വിളിച്ചിട്ടാണ് അദ്ദേഹം സമ്മതിച്ചതെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ശുദ്ധാസംബന്ധം.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ഒരു NSSന്റെ ഒരു വിലയിരുത്തലൊന്നും വന്നിരുന്നില്ല. വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം കോൺഗ്രസിനുണ്ടായി. BJP
വന്നല്ലോ, NSSന്റെ വിലയിരുത്തൽ വന്നല്ലോ.
എങ്ങനെയാണ്?
ഇത് അതായത് ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ഏറ്റവും ആവശ്യം ശക്തമായ പ്രതിപക്ഷമാണ്. അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ഇല്ലാതെ പോയതിൻ്റെ ഗതികേട് ജനങ്ങൾ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം കേന്ദ്രത്തിലുണ്ടായപ്പോൾ കേന്ദ്രത്തിൻ്റെ ടോൺ മാറി എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലും ജനങ്ങൾക്ക് വളരെ അപ്രീതിയുണ്ട്. ഇനിയുള്ള കാലമെങ്കിലും അവർ പ്രതിപക്ഷത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യം വിജയിക്കത്തക്ക രീതിയിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഭരണം അവർക്ക് നടത്തിയാൽ അവർക്ക് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു.
BJPയുടെ ഏകാധിപത്യ സ്വഭാവം മാറി എന്നാണോ പറയുന്നത്?
BJPയുടെ
ഏകാധിപത്യ സ്വഭാവം മാറി എന്നാണോ പറയുന്നത്?
ഏകാധിപത്യം ഞാൻ പറയത്തില്ല. കാരണം അവർക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്. പക്ഷെ നല്ല ഭൂരിപക്ഷം ഉണ്ട് എന്ന് കരുതി പ്രതിപക്ഷത്തോട് അല്ല, അങ്ങനെ നല്ല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തോട് മാന്യമായിട്ട് പെരുമാറാമല്ലോ, പ്രതിപക്ഷമായി സഹകരിച്ച് പ്രവർത്തിക്കാമല്ലോ. ആ ഒരു കുറവ് ഉണ്ടായിരുന്നു. അതാണ് അവസാന ഘട്ടത്തിലൊക്കെ അനുഭവപ്പെട്ട അത് തന്നെ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു പരാമർശം, ഒരു സമുദായ നേതാവിന് നേരെ വിവരദോഷി എന്ന തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിൽ NSSന്റെ ഒരു പ്രതികരണം,
എന്തെന്നായിരുന്നു?
മാർ കൂറിലോസിനെതിരായിട്ട്.
മാർ കൂറിലോസ് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? ഇല്ലേ? ആവശ്യമില്ലാതെ കാല് പിടിച്ചാൽ, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കും.
ഈ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. കാരണം LDFന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കാരണമല്ലോ. കേന്ദ്രത്തിൻ്റെയാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഞാൻ പറഞ്ഞിട്ടില്ല.
കേരളത്തിലെ LDFന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
എന്നുവെച്ചാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ലല്ലോ. പക്ഷെ അവരും കേന്ദ്രത്തിൻ്റെ അനുഭവം പഠിച്ചുകൊണ്ട് മര്യാദയ്ക്ക് പ്രതിപക്ഷത്ത് കൂടെ കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തി ഇനിയെങ്കിലും മുന്നോട്ട് ചെയ്തില്ലെങ്കിൽ അവർക്കും ഈ അനുഭവം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഈ കേന്ദ്രത്തിൽ ഇത്രയും വലിയ എന്താണെന്നാണ് വിചാരിക്കുന്നത്? പ്രത്യേകിച്ച് ഈ CAA പോലുള്ള ചില കടുത്ത നിയമങ്ങളൊക്കെ നടപ്പിലാക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതൊക്കെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ ഏകീകരണം ഉണ്ടാക്കിയെന്ന് കരുതുന്നു.
നിയമങ്ങളുടെ കാര്യത്തിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതിനകത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ പ്രതിപക്ഷം ഭരണപക്ഷവും ഒരു തമ്മിലുള്ള പ്രതികരണം, ജനങ്ങളുടെ ഇടയ്ക്ക് അവരുടെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദീകരണവും പ്രതികരണവും വളരെ മോശമായി പോയത് കൊണ്ടാണ് ഈ സംഭവിച്ചത്.
ഈ കോട്ടയത്ത് സാധാരണ NSSന് കിട്ടുന്ന പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളും തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയില്ല എന്നൊരു BDJSൽ ചർച്ചയുണ്ട്.
ഇല്ല, ഞാൻ അങ്ങനെ പേര് പോലും ഞാൻ ഉപയോഗിക്കുകയില്ല.
പിന്തുണ തേടി ഇവിടെ വരികയൊക്കെ ചെയ്തല്ലേ?
എന്തോ
പിന്തുണ തേടി ഇവിടെ വരികയൊക്കെ ചെയ്തായിരുന്നല്ലോ
ആര്?
തുഷാർ.
തുഷാറോ?
ആ.
ആ, അത് വ്യക്തിപരമല്ലേ, അതിവിടെ ആർക്ക് വേണമെങ്കിലും വരാമല്ലോ.
ഈ കേരളത്തില് കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് അങ്ങനെ പ്രതിഫലിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അവരും കുറച്ച് അഹങ്കരിച്ചു, അതിൻ്റെയാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കാര്യങ്ങൾ അവർ പഠിച്ചു, ആ മാറ്റം ഇവിടെ ഉണ്ടായി. കേരളത്തിൽ മാത്രം ഉണ്ടായിട്ടുണ്ടല്ലോ, കേരളത്തിൽ മാത്രമല്ലേ ആ മാറ്റം അത്രയും ഉണ്ടായത്. അവർ തമ്മിൽ തല്ലും അഹങ്കാരവും കാരണമാണ് അവർ കുറച്ച് എങ്കിലും പിന്നോട്ട് പോയത്. ഇപ്പം അവർ കുറേശ്ശെ അത് പഠിച്ചു.
സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്വീകരണമോ അങ്ങനെ അനുമോദനമോ, സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വീകരണമോ അനുമോദനമോ അങ്ങനെ എന്തെങ്കിലും NSSന്റെ ഭാഗത്തു നിന്ന്?
ആ ഇല്ലില്ല, അങ്ങനെയില്ലല്ലോ. ഞങ്ങളെല്ലാവരെയും മന്ത്രിമാർ വന്നാൽ എല്ലാവരെയും മന്ത്രി എന്നുള്ള നില സ്വീകരിക്കും. ഞങ്ങളതൊരു സ്വീകരണമായിട്ട് വെക്കുന്നില്ല, വെക്കാൻ ആവശ്യം ഇപ്പം ഇല്ല.
മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ മനോഭാവം അല്ലെങ്കിൽ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ് എന്നാണ് CPI അടക്കം ഘടകകക്ഷികളൊക്കെ വിലയിരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ നിങ്ങൾക്ക്?
രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉത്തരവും ഞാൻ പറയത്തില്ല. എന്നുവെച്ചാൽ എനിക്ക് രാഷ്ട്രീയമില്ല, അതാണ് കാര്യം. NSSനും ഇല്ല രാഷ്ട്രീയം. പിന്നെ പൊതുവേ ഉള്ളത് അതാണ് ഞാനീ പറഞ്ഞത്. അതാരും പറയത്തുമില്ല, ഇങ്ങനെ തുറന്ന് ആരും പറയത്തുമില്ല. അത് പറയാനുള്ള ശക്തി എനിക്ക് കിട്ടുന്നത് എനിക്കൊരു രാഷ്ട്രീയവും ഒരു ആരോടും ഒരു പ്രത്യേകതയും ആരോടെങ്കിലും പിണക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ കണ്ടാൽ തുറന്ന് പറയും, അത് ആര് ചെയ്താലും പറയും. തെറ്റായ കാര്യങ്ങളാണെങ്കിൽ ആരാണേലും തുറന്ന് പറയും. ഞാൻ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അവരെ കൊണ്ടൊന്നും സാധിക്കാനില്ല, അത് തന്നെ കാര്യം. സാധിക്കണമെന്നുമില്ല.
ഈ കേരളത്തിലെ BJPയുടെ ഒരു വളർച്ച നിലവിൽ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിലെ BJPയുടെ വളർച്ച പിന്നെ അവർ മറ്റുള്ളിടത്ത് വളരുന്ന പോലെ ഇവിടെയും വളരുന്നു. അല്ല എന്താണ്, അവർ 2 സീറ്റിൽ തുടങ്ങിയതല്ലേ, ഇപ്പൊ ഇത്രയായില്ലേ എന്ന് പറയുന്ന പോലെ അതിൻ്റെ മാറ്റങ്ങളാണ് കേരളത്തിൽ.
നിയമസഭയിലും അത് പ്രതിഫലിക്കും എന്ന് തന്നെയാണോ?
അതൊക്കെ ഞാൻ പിന്നീട് കാണേണ്ട കാര്യങ്ങളാണ്. ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കുന്നത് ശരിയല്ല.
കേരളത്തിൽ വളരുന്നുണ്ട് എന്ന് തന്നെയാണോ BJP കേരളത്തിൽ വളരുന്നുണ്ട് എന്ന് തന്നെയാണോ?
എന്തോ ഉണ്ടല്ലോ, വളരുന്നില്ലേ, ഇതിൽ കൂടുതൽ തന്നെ വളരണ്ട.